സ്നേഹമുള്ള DCL കുടുംബാംഗങ്ങളെ, ഇന്ന് 2025 ഒക്ടോബർ 9. ഇന്നത്തെ ദീപിക ദിനപത്രത്തിൽ വന്ന കൊച്ചേട്ടൻ്റെ കത്ത് ഞാൻ നിങ്ങൾക്കായി വായിക്കുന്നു. ഉള്ളതല്ലേ കൊടുക്കാൻ പറ്റൂ. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം 1949-ലാണ് ജർമ്മനി രണ്ടായി വിഭജിക്കപ്പെട്ടത്. ഫെഡറൽ റിപ്പബ്ലിക് ഓഫ് ജർമ്മനി പാശ്ചാത്യ സഖ്യകക്ഷികളുടെ നിയന്ത്രണത്തിലും ജർമ്മൻ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് സോവിയറ്റ് യൂണിയന്റെ നിയന്ത്രണത്തിലുമായി. വിഭജനത്തിന്റെ ദൃശ്യഭാഷ്യമായി പ്രശസ്തമായ ബെർലിൻ മതിൽ ഉയർന്നത് 1961-ലാണ്. ഒരു വശം ഈസ്റ്റ് ജർമ്മനിയും മറുവശം വെസ്റ്റ് ജർമ്മനിയും രണ്ട് സ്വതന്ത്ര രാജ്യങ്ങളായി. കാലം കുറെ കഴിഞ്ഞിട്ടും ഈസ്റ്റ് ജർമ്മനിയിലെ കുറെ പേർക്ക് വെസ്റ്റ് ജർമ്മനിയോടുള്ള പക അടങ്ങിയില്ല. പക വീട്ടാൻ അവർ ചെയ്തതെന്താണ്? കുറെ പേർ ചേർന്ന് അനേകം ട്രക്കുകളിൽ എല്ലാതരം മാലിന്യങ്ങളും വിസർജ്യങ്ങളും ശേഖരിച്ച് മതിലിനു മുകളിലൂടെ വെസ്റ്റ് ജർമ്മനിയിലേക്ക് എറിഞ്ഞു. വെസ്റ്റ് ജർമ്മനിക്കാർ ഇത് കണ്ടു. അവരുടെ നേതാക്കന്മാർ ഒത്തുചേർന്നു. അവർ പറഞ്ഞു, ഓരോരുത്തരും അവർക്കുള്ളത് നൽകുന്നു. പകരത്തിനു പകരം ചോദിക്കാതെ വെസ്റ്റ് ജർമ്മനിക്കാർ ചെയ്തതെന്താണ്? അവർ നിരവധി ട്രക്കുകളിൽ ഏറ്റവും പുതിയ പഴങ്ങളും പൂക്കളും മനോഹരമായ സമ്മാന പൊതികളും ശേഖരിച്ചു. ബെർലിൻ മതിലിനു മുകളിൽ നൂറുകണക്കിന് ട്രക്കുകൾ നിറഞ്ഞു. നല്ല വൃത്തിയായ എല്ലാ പാക്കറ്റുകളും ഈസ്റ്റ് ജർമ്മനിയിലേക്ക് ഇറക്കിക്കൊടുത്തു. ഓരോ ബോക്സിലും ഒരു കുറിപ്പുണ്ടായിരുന്നു. You give what you have to give, we give what we have to give. നിങ്ങൾക്കുള്ളത് നിങ്ങൾ തരുന്നു, ഞങ്ങൾക്കുള്ളത് ഞങ്ങൾ തരുന്നു. പകരം പക പ്രതീക്ഷിച്ചിരുന്ന ഈസ്റ്റ് ജർമ്മൻകാരുടെ കിളിപോയി. പടിഞ്ഞാറൻ ജർമ്മനിയുടെ മാന്യവും സ്നേഹാർദ്രവുമായ പ്രതികരണം കിഴക്കൻ ജർമ്മനിക്കാരുടെ മനസ്സിളക്കി. പലരും മനസ്താപം കൊണ്ട് കരഞ്ഞുപോയി. നല്ല വ്യക്തിത്വത്തിന്റെ കരുത്ത് പകയിലും പ്രതികാരത്തിലും അല്ല, പകരം ദയയിലും ക്ഷമിക്കാനുള്ള കഴിവിലും ധാർമ്മിക ശക്തിയിലുമാണ്. അന്നു മുതൽ ബെർലിൻ മതിൽ ജർമ്മൻ ജനതയുടെ അനുരഞ്ജനത്തിന്റെ ചിഹ്നമായി മാറി. 1989-ൽ ബെർലിൻ മതിൽ ഇടിഞ്ഞു വീണു. 1990 ഒക്ടോബർ 3-ാം തീയതി ജർമ്മൻ ഒന്നായി.
കൂട്ടുകാരെ, നമ്മുടെ ഓരോ വാക്കും പ്രവൃത്തിയും നമ്മൾ ആരാണെന്ന് വെളിപ്പെടുത്തുന്നു. ശാന്തമായ മറുപടി ക്രോധം ശമിപ്പിക്കുന്നു, പരുഷമായ വാക്ക് കോപം ഇളക്കി വിടുന്നു എന്ന് ബൈബിളിൽ സുഭാഷിതങ്ങളിൽ 15:1 പറയുന്നു. സൗമ്യന്റെ വാക്ക് ജീവന്റെ വൃക്ഷമാണ്, വികടമായ വാക്ക് മനസ്സ് പിളർക്കുന്നു. പലരുടെയും മനസ്സും ഹൃദയവും പിളർക്കുന്ന പകയുടെ വാക്കുകൾ മാത്രം മറ്റുള്ളവർക്ക് കൊടുക്കുന്നവരുണ്ട്. നമ്മളോടും പലരും വികട വാക്കുകൾ പറയാറുണ്ടാവാം. നമ്മുടെ മനസ്സും മുറിവേൽക്കാം അനുഭവം നമുക്കുണ്ടാകാം. അപ്പോൾ ഓർക്കാം, അവർക്കുള്ളത് അവർ തരുന്നു, നമുക്കുള്ളത് നമ്മൾ നൽകണം. അത് പകയും പ്രതികാരവുമാകരുത്, ക്ഷമയും ദയയും കരുണയുമാകണം. വിദ്യാഭ്യാസം നമുക്ക് നൽകുന്ന വ്യക്തിത്വ വികാസത്തിൽ നമ്മിൽ മാന്യതയും കുലീനതയും വികസിക്കണം. മറ്റുള്ളവരെ ആദരവോടെ ഉൾക്കൊള്ളാനും മര്യാദയോടെ പെരുമാറാനും നമുക്ക് കഴിയണം. വീട്ടിലേക്ക് അപ്പൻ കയറി വന്നപ്പോൾ ബുക്കിൽ എഴുതിക്കൊണ്ടിരുന്ന മകൻ ചാടി എഴുന്നേറ്റു. എന്താ എഴുന്നേറ്റത് എന്ന് ചോദിച്ചപ്പോൾ അപ്പനല്ലേ അറിയാതെ എഴുന്നേറ്റ് പോയി എന്നാണ് പറഞ്ഞത്. അപ്പനും അമ്മയും അധ്യാപകരും മുതിർന്നവരും വരുമ്പോൾ എഴുന്നേറ്റു പോകുന്നത് അറിയാതെയല്ല, മനസ്സിൽ ആദരവും ബഹുമാനവും സ്നേഹവും നിറഞ്ഞു കവിയുന്നത് കൊണ്ടാണ്. ഈ വികാസം ഇല്ലാത്തവർ അരികിലാരാണെന്ന് അറിയാറില്ല. നമുക്ക് ശത്രുത വെടിയാം, വിഭാഗീയതയുടെ മതിലുകൾ തകർക്കാം, ഐക്യത്തിൻ്റെ സംഘഗാനം ആലപിക്കാം. സ്നേഹം പൂത്തുലയട്ടെ. നന്ദി. Parvathi RV, Saint Mary's, Pappanamcode.